ഹലോ ഗേസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗേസ്, നമ്മളെ യാത്ര തുടങ്ങാൻ പോവുകയാണ്. അതാണ് നമ്മളെ ബസ് ഐവറി. ആ പൊളി. അപ്പം നമ്മളെ ഫ്രീക്കന്മാരിൽ ഇവർ ഇവിടെയുണ്ട്. നമ്മളെ ഫ്രീക്കൻ ഫ്രീക്കൻസ് ടീമെല്ലാം ഇവിടെയുണ്ട്. ഫുൾ സെറ്റാണ്. പവറല്ലേ? പോരാ, അച്ഛ പോരാ. പവറല്ലേ? ഓണല്ലേ? എന്ത് കുട്ടെന്തോ പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുന്നത്? വണ്ടി ഇപ്പം വിടും, പവറാണ്. പുലർച്ചെ ആയതുകൊണ്ട് വണ്ടിയിലും കുറവാണ്. അതുകൊണ്ട് നമുക്ക് ചവിട്ടി അളക്കാം. അപ്പൊ നമ്മൾ ഹൈവേയിലേക്ക് കയറിയേക്കാണ്. ഉപ്പുംപാലം ചായല അവിടെ എത്തിയിട്ട്. ഹലോ ഗെയ്സ്, നമ്മളിപ്പോൾ കാപ്പിടിക്കാനായിട്ട് വണ്ടി സൈഡാക്കിയേക്കാണ്. നമ്മളെ ദാസാട്ടനുണ്ട്. ഇതാ നമ്മളെ ഒരു വേറെ ഒരു പിന്നെ സ്ഥിരം കാണുന്ന ടീം വന്ന് നമ്മളെ മറ്റുള്ള വീഡിയോകളുണ്ട്.
അപ്പോൾ നമ്മളെ എല്ലാവരും ഫുഡ് കഴിക്കാണ്. ഇടിയപ്പമുണ്ട്, പിന്നെ വേറെ എന്തല്ലേ, ദോശയുണ്ട്, ഇടിയപ്പമുണ്ട്, വെള്ളയപ്പം, ആ വെള്ളയപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്, രണ്ടപ്പമുണ്ട്. നമ്മളെ ചായ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം തിളച്ച്. നമ്മളെ ചേട്ടനാണ് എല്ലാ കൈകാര്യം കൈകാര്യം ചെയ്തത്. അതുപോലെ നമ്മളെ വേറൊരു കുക്കാണത്. അപ്പം കുക്ക് മാത്രമല്ല, നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. അടിപൊളി അല്ല? എന്താ പേര് പറഞ്ഞ? സുധാകരൻ, ഏ പ്രഭാകരൻ. ഓക്കെ. നമ്മളെ പിള്ളേരിലിപ്പം ഭക്ഷണം കഴിക്കുകയാണ്. ഹാപ്പി ഉണ്ട് ഇവിടെ. എങ്ങനെയുണ്ട് ഹാപ്പി? നമ്മളെ ഭക്ഷണം സെർവ് ചെയ്തത് രണ്ട് മാവന്മാരാണ്, നമ്മളെ ശിവമോനും സുരമോനും. നമ്മളെ വേറൊരു സെർവൻ്റ് ഉണ്ട്. എന്നാ വരുന്നു? ആ പവറല്ലേ? ഏറുമാടുണ്ട്. അതാ കുറേ കിളികളും ഏറുമാടത്തിൽ കയറും. ഇവിടുത്തെ ട്രഡീഷണൽ കോൽക്കളിയാണ് ഇവരെ. അടിപൊളി. ഹലോ ഗൈസ്, ഇതാ പുള്ളിമാൻ, അടിപൊളി മാൻ. മാനതാ അടിപൊളി. അങ്ങനെ വന്നിട്ടുണ്ട്. ഒരുപാടുണ്ട്.
ഒരുപാട് മാൻ. വാ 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 ഞാൻ വാ. ഒരു അടിപൊളി അടാർ. ആ നമ്മളെ പിള്ളേരൊക്കെ നേർമാടത്തില്. ബിജോട്ടാ ഇങ്ങോട്ട് നോക്കേ, നിങ്ങൾ ഹായ് കാണിക്കേ. Hi hi. ആ അതാണ് നമ്മളെ ബിജോട്ടൻ, കെ സി വൈ എമ്മിന്റെ കരുത്തനായ ആശാൻ. ഗൈസ്, ഇതൊരു ഡാമാണ് ഈ കാണുന്നത്. ഇപ്പം വെള്ളം കുറഞ്ഞില്ലേ, അതുകൊണ്ടാണ് എല്ലാം വറ്റി വരണ്ടിട്ടേ. അടിപൊളി. ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട്. നല്ല അടിപൊളി സീനറിയാണ്. വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇത്ര മനോഹരമായി കിട്ടിയത്. ഹലോ ഗേസ്, നമ്മൾ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. ഡാമിൽ വെള്ളമില്ല. അപ്പം ഇവിടുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മളിങ്ങനെ നീങ്ങിയാണ്. ഗൈസ്, വലിയൊരു പുറ്റാണ് ഇവിടെ കാണാൻ. എന്താ വലിയ പുറ്റ്. ഹലോ ഗേസ്, ഇതാ എൻ്റെ അത്രയുണ്ട്. ആ പുറ്റ് വലിയ പുറ്റാണ് കേട്ടോ.
ഇത് അത്ഭുത ഒരു അടിപൊളി ടീമാണ്. ഇത് സംഭവം അറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കുഷാനഗറിന് മടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ വരുമ്പോൾ ഇത്ര ആളൊന്നും ഉണ്ടായിട്ടില്ല, ഒരുപാട് ആൾ ഇപ്പം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തത് അടുത്തത് ഗോൾഡൻ ടെമ്പിളിലൊക്കെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ തൂക്കുപാലത്തിലൂടെ നമ്മൾ ഇങ്ങോട്ട് കടന്നത് അത് ശരിക്കും കാണിക്കാൻ പറ്റുന്നില്ല, പറ്റിയില്ല. അപ്പോൾ ഭയങ്കര കുലുക്കാണ്. അപ്പോൾ ഒരുപാട് ആളുള്ളതുകൊണ്ട് എങ്ങനെയല്ല ആള് അവസ്ഥയല്ല, ഒരുപാട് ആളുണ്ട്, ഭയങ്കര കുലുക്കാണ്.